ശൈത്യ എന്ന കട്ടപ്പയുടെ ഗ്യാപ്പ് നികത്താനായിട്ട് bigboss ഹൗസിനുള്ളിൽ പുതിയ ഒരു കട്ടപ്പ രൂപം കൊണ്ടിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രി നടത്തിയ പ്രവീൺ അനുമോളുടെ കൂടെ നടന്ന് അനുമോളോട് കഥകളൊക്കെ പറഞ്ഞ് അനുമോൾ തിരിച്ച് കഥകളൊക്കെ പറയുന്നത് കേട്ടിരുന്ന് നല്ല ഒന്നാന്തരം ഒരു സുഹൃത്താണെന്ന് അനുമോളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അനുമോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരെ ബിന്നി എടുക്ക വന്നിരുന്ന് പറഞ്ഞ് അനുമോളെ കളിയാക്കുന്നു വൈൽഡ് കാർഡ് എൻട്രി നടത്തിയ പ്രവീണൂട്ടൻ. ഇവൻ വൈൽഡ് കാർഡ് എൻട്രി തന്നെയല്ലേ നടത്തിയത്? പുറത്ത് എന്താണ് അനുമോൾക്കുള്ള സപ്പോർട്ട് എന്ന് കണ്ടിട്ടല്ലേ ഇവനകത്തോട്ട് പോയത്? ഈ ശൈത്യ പുറകിൽ നിന്ന് കുത്തുന്ന ആ ഒരു പരിപാടിയൊക്കെ കണ്ട് ജനങ്ങൾ കട്ടപ്പാന്ന് പേരിട്ടതും ഒക്കെ അറിഞ്ഞിട്ടല്ലേ ഇവനകത്തോട്ട് പോയത്? എന്നിട്ട് ഇവനകത്ത് പോയി ഈ പരിപാടി കാണിക്കണമെങ്കിൽ ഇവൻ നല്ല ഒന്നാന്തരം പൊട്ടനാണോ? എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഒന്നെങ്കിൽ അനുമോളുടെ കൂടെ നിൽക്കുക, ആ നിപ്പ് നിന്നാൽ കുറച്ചു കാലം നൈസായിട്ട് അങ്ങ് പോകാം, ഇല്ലെങ്കിൽ അനുമോളുടെ ഓപ്പോസിറ്റ് വരിക. ഇത് അനുമോളുടെ കൂടെ നിന്ന് നല്ല സുഹൃത്താണെന്ന് അറിയിച്ചിട്ട് ഇപ്പറേ വന്ന് കുറ്റം പറയുന്നു. ഇവൻ എത്ര കാലം പോകും ഇതിനകത്ത്? എന്താണെങ്കിലും bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോ നമ്മുടെ അഖിൽ മാരാർ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നേ, കൂടെ സെറീനയും പിന്നെ അഭിഷേക്, കഴിഞ്ഞ സീസണിലെ അഭിഷേകൊക്കെ അവരൊരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് വന്നതാണ്. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ അഖിൽ മാരാരാണ് ആദ്യമേ ഹൗസിലേക്ക് വരുന്നത്. അഖിൽ മാരാർ നമ്മുടെ കൺഫെഷൻ റൂം വഴിയാണ് വരുന്നത്. അപ്പോൾ അവിടെ അഖിൽ മാരാർ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഒരു 7ന്റെ പണി കണ്ടസ്റ്റൻസിനുമായിട്ട് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ bigboss കൊടുത്ത 7ന്റെ പണിയായിട്ടാണ് നമ്മുടെ അഖിൽ മാരാർ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ആ 7ന്റെ പണി എന്താന്ന് വെച്ചാൽ നൂതില ചെരുപ്പ് ഫാക്ടറി, അതായത് വീക്ക്ലി ടാസ്ക് ആണ്. നൂറ ഒരു ഉടമയാണ് ഒരു ഫാക്ടറിയുടെ, ജിഷിൻ അസിസ്റ്റന്റ്, അക്ബർ തൊഴിലാളി യൂണിയൻ നേതാവ്, പിന്നെ കുറച്ച് തൊഴിലാളികളുണ്ട്, ആദില, ഷാനവാസ്, ബിന്നി, ബാക്കി എല്ലാവരും. അപ്പം ഇതാണ് പരിപാടി. ഇനി ഇവര് ചെരുപ്പുണ്ടാക്കുക, അതാണ് ടാസ്ക്. അങ്ങനെ എന്തോ ഒരു പരിപാടി നടക്കാൻ പോകുന്നുണ്ട് ഈ വീക്കില്. അപ്പം അതില് ഈ തൊഴിലാളികൾ, നല്ല പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അനുമോക്കെന്ന് നമ്മുടെ നൂറയ്ക്ക് നല്ല രീതിയിലുള്ള പൈസകൾ കൊടുക്കാം. പിന്നെ ഏറ്റവും നന്നായിട്ട് പണിയെടുക്കുന്ന ആൾക്ക് സ്വർണ്ണ നാണയം കൊടുക്കാം. അതുകൂടാതെ തീരെ പണിയെടുക്കാത്തവന്മാർക്ക് മറ്റേ ബ്ലാക്ക് കോയിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനവും കൊടുക്കാം. അപ്പൊ ഈ ബ്ലാക്ക് കോയിനൊക്കെ ഒരുപാട് കിട്ടുന്നവർക്ക് ഡയറക്റ്റ് നോമിനേഷൻ ആണ്, ഇപ്പൊ ഇവിക്ഷനിലേക്ക് വരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ടാസ്ക് വരാൻ പോകുന്നുണ്ട്. അപ്പൊ മാരാർ അത് വന്നിട്ട് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് ടാസ്ക്, നിങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇപ്പം കുറച്ച് മുമ്പ് എല്ലാവരും ഇരുന്ന് അതിനെപ്പറ്റി ഡിസ്കസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മസ്താനിയും അനുമോളും ഒക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന കണ്ടു ഈ ഒരു ടാസ്കിനെ പറ്റി ഗംഭീരമായിട്ട് കളിക്കണമെന്നൊക്കെ. അപ്പൊ ഈ ഒരു ടാസ്ക് ഒക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ സെറീനയും കഴിഞ്ഞ സീസണിലെ അഭിഷേകം കൂടെ കയറി വരുന്നുണ്ട് അകത്തേക്ക്. അപ്പൊ ഇവരുടെ ഒരു സിനിമ ഇപ്പൊ റിലീസ് ആവാൻ പോവാണ്. അപ്പൊ അതിന്റെ പ്രൊമോഷനുമായിട്ട് വന്നതാണ്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് bigboss പറയുന്നു, മതി മക്കളെ ഇറങ്ങിപ്പോക്കോ, കഴിഞ്ഞ് നിങ്ങളുടെ പരിപാടിയൊക്കെ തീർന്ന് വിട്ടോളാൻ പറയുന്നു. അപ്പൊ പോകുന്ന വഴിക്ക് മാരാറെ അറിയാലോ, ഏത് സീസൺ 5-ലെ the brilliant എന്നൊക്കെ പറയാവുന്ന ഒരു ഐറ്റം തന്നെയായിരുന്നു ദ തല. അപ്പൊ ഐറ്റം കൂടുതലും മറ്റേ വലിക്കുന്ന സ്ഥലത്തായിരുന്നു. ഇപ്പൊ ഇറങ്ങി പോകുമ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ ഒണിയിലൊക്കെ പറയുന്നത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മാരാരുമായിട്ട് ഒരെണ്ണം പോയക്കണം പറഞ്ഞു. പിന്നെന്താ ബാ നമുക്ക് പോയിക്കാലോ എന്നും പറഞ്ഞ് മാരാർ നേരെ അവരെ എല്ലാവരെയും കൂട്ടി നേരെ നമ്മുടെ സ്മോക്കിംഗ് ഏരിയയിൽ പോയി അവിടെ ഒരെണ്ണം വലിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒണിയിൽ വിളിച്ചു പറയുന്നുണ്ട്, മസ്താനി മസ്താനി എടുത്തിട്ട് വാ, കമോൺ എടുത്തിട്ട് വാ. മാരാറേട്ടനോ, ഹേ മാരാട്ടനോ, മാരാട്ടൻ വലിക്കുവോ, ഓക്കെ ഞാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നേരെ സാധനം എടുത്തോണ്ട് കൊടുക്കുന്ന കണ്ടു. അപ്പം ഒളിച്ചും പാത്തുമൊക്കെയാണ് മസ്താനി പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നാട്ടുകാരെല്ലാവരും അറിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മാരാറൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അത് കഴിയുമ്പത്തേക്കാണ് നമ്മുടെ പ്രവീൺ ബിന്നിയോട് ഈ anumol പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് രാവിലെ എണീറ്റ ഉടനെ ഇവിടെ പലരും എൻ്റെ പുറകെയാണ് നടക്കുന്നത്, പിന്നെ ഒരുത്തനെ ഇവിടെ നമ്പാൻ കൊള്ളത്തില്ല, വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഇതൊക്കെ പ്രവീണോട് പറഞ്ഞതാണ് anumol. ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ പറഞ്ഞതാണ്. ഇവനതൊക്കെ ബിന്നി എടുക്കച്ചെന്ന് പറയുന്നു. അത് വെറും സത്യം പറഞ്ഞാല് ഈ ശൈത്യയുടെ ഒരു പരിപാടി അതായിരുന്നു. എല്ലാം ഒന്നും ശൈത്യ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോലും ഒരു വഴക്ക്, ഇവരുടെ ഇടയ്ക്ക് ഒരു വഴക്ക് വന്നപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അനുമോളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അനുമോളാണ് കയറി പോകുന്നത്, ഞാൻ മറ്റേ വാലായി പോവുകയാണ്, എനിക്ക് റീച്ചൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ ഒരു ടൈമിൽ അനുമോൾക്കെതിരെ ബാക്കി ആൾക്കാരോട് anumol പറഞ്ഞ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത ഒരാൾ തന്നെയാണ് ശൈത്യ. ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ കണ്ടേ നമ്മുടെ ലൈവില് ശൈത്യ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 12:30 ശൈത്യ ഈ ചാറ്റിന് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ശൈത്യ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ശൈത്യയോട് കുറച്ച് ആൾക്കാർ, ഞാൻ വേണമെങ്കിൽ അതിവിടെ കാണിച്ചു തരാം. ജസ്റ്റ് ആ ലൈവില് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം, അതിന് റിപ്ലൈ കൊടുക്കാം ശൈത്യക്ക്. അപ്പൊ ശൈത്യയോട് ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ചേച്ചി ആദില ഇപ്പൊ പഴയ ഹൈ പെർഫോമൻസ് ഇല്ലാത്തതിന്റെ റീസൺ എന്താ? അതിന് ശൈത്യ കൊടുത്ത ഉത്തരം എന്താണെന്നറിയോ? Because of Anumol. ഈ ശൈത്യ ഈ ഒരു സാധനമൊക്കെ പറയേണ്ട കാര്യം എന്താ? കാരണം ആദില ഗെയിം കളിക്കുന്നില്ലെങ്കിൽ അത് ആദിലയുടെ കുഴപ്പമാണ്. അതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല, അതിനകത്ത് അനുമോളുടെ കാരണം അനുമോളാന്നൊക്കെ പറയുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താ? ജനങ്ങളിലേക്ക് മാക്സിമം അനുമോളെ നെഗറ്റീവ് ആക്കി കാണിക്കുക, അതാണോ ഉദ്ദേശിക്കുന്ന ശൈത്യ? അല്ല, ആദില ഗെയിം കളിക്കുന്നെങ്കിൽ അത് ആദിലയുടെ കുഴപ്പമാണ്. ശൈത്യ അനുമോളുടെ വാലായി മാറിയതും അനുമോൾക്ക് മറ്റേ താങ്ങി കൊടുത്ത് നിന്നതും ഒക്കെ ശൈത്യയുടെ കുഴപ്പമാണ്. അതിന് അനുമോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശൈത്യ പുറത്തു വന്നെങ്കിൽ ശൈത്യയുടെ മാത്രം തെറ്റത്, വേറൊരാളെയും കുറ്റം പറയേണ്ട കാര്യമില്ല. അതുപോലെ ആദില അതിനകത്ത് ഗെയിം കളിക്കുന്നില്ലെങ്കിൽ ആദിലയുടെ മാത്രം കുറ്റമാണ്, അല്ലാതെ അതിന് അനുമോളെ മറ്റേ because of Anumol പറയേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്തുനിന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് നല്ല ഒന്നാന്തരം അങ്ങ് മറ്റേ ദേഷ്യമുണ്ട് അനുമോളോട്, പിടികിട്ടിയില്ലേ? നീ മണ്ടിയായി പോയിനിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരാൾ ചോദിച്ചു, ശൈത്യ anumol കപ്പടിച്ചാൽ സങ്കടം വരുമോ എന്ന് ചോദിച്ചു. ഉടനെ ശൈത്യ കൊടുക്കുന്ന റിപ്ലൈ ആണ്, anumol കപ്പടിക്കില്ലല്ലോ എന്ന്. അത് ശൈത്യക്ക് എങ്ങനെ അറിയാം anumol കപ്പടിക്കോ ഇല്ലയോ എന്നൊക്കെ? എനിക്കറിയത്തില്ല, ഞാൻ പറയുന്നൊന്നുമില്ല. anumol cup കൊണ്ടുപോകും, അനീഷ് കപ്പ് കൊണ്ടുപോകും, അക്ബർ കപ്പ്, എനിക്കറിയാൻ പാടില്ല. ഓരോ ദിവസവും ഓരോരോ ഗെയിമുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾ നാളെ കളിക്കണമെന്നില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഫൈനൽ ഫൈവിൽ ചിലപ്പോൾ ഇവരാരെങ്കിലും ഒക്കെ കണ്ടേക്കാം.
ഞാൻ അത്രേ പറയുന്നുള്ളൂ. പിന്നെ ഈ ആദില ഗെയിം കളിക്കാത്തതിന് അനുമോളുടെ നെഞ്ചത്ത് കയറേണ്ട കാര്യമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ശൈത്യയുടെ ഇങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയാണ് ശൈത്യ എത്രയും പെട്ടെന്ന് പുറത്തു വന്നത്. എല്ലാത്തിൻ്റെയും പ്രശ്നം അനുമോളാണ് എന്നും പറഞ്ഞിരിക്കുന്ന ആ സമയത്ത് നല്ല രീതിയിൽ ഗെയിം കളിക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ നിന്നേനെ, ജനങ്ങൾ വോട്ട് കുത്തിയേനെ. അതിന് വരെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ഈ പ്രവീൺ ചെയ്യുന്നത് അനുമോളുടെ കൂടെ നിന്ന് ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ അനുമോളുടെ കൂടെ നിന്ന് ആ കഥകളൊക്കെ കേട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലാസ്റ്റ് എന്നിട്ട് വന്നിട്ട് നൈസായിട്ട് ഇപ്പൊ ഒറ്റ കൊടുക്കുക. അനുമോൾ ഇങ്ങനെയാണ്, അനുമോൾ പറയുന്നതൊക്കെ കളിയാക്കുന്നു അനുമോളെ. ഇവൻ ഇപ്പൊ പൊട്ടനാണോ? ഈ കാണുന്ന ജനങ്ങൾ ഇനി അവനെ വോട്ട് ചെയ്യുവോ? എൻ്റെ ഒരു സംശയം അതാ. ഭൂരിഭാഗം ആളുകൾക്കറിയാം അനുമോൾക്ക് ഒരുപാട് ഈ കുടുംബ പ്രേക്ഷകരുണ്ട്, കൂടാതെ നല്ല PR വർക്കും നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ അനുമോൾക്കിട്ട് കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും പ്രവീണിൻ്റെ ആ ഒരു സ്ട്രാറ്റജി ആണെങ്കിലും അത് തെറ്റിപ്പോയി. അത് അങ്ങനല്ലായിരുന്നു. അനുമോളുടെ കൂടെ നിന്നപ്പോൾ അനുമോളുടെ കൂടെ അങ്ങ് നിൽക്കണമായിരുന്നു. പിടികിട്ടിയില്ലേ? ഇല്ലെങ്കിൽ അനുമോളെ വന്നുടനെ തന്നെ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് നിൽക്കണമായിരുന്നു. പക്ഷെ ഇത് അത് ചെയ്യാതെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഒന്നും മിണ്ടാതെ നേരെ അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പറേ കൊണ്ട് കൊടുത്തിട്ട് കളിയാക്കി കാണിക്കുമ്പോഴത്തേക്ക് മോനെ പ്രവീണൂട്ടാ, ജനങ്ങൾ നിന്നെ നിർത്തി വിടുവോ എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയത്തില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം നല്ല രീതിയിൽ. ഇതിപ്പോൾ ഒറ്റത്തവണ മാത്രമാണ് ഇവൻ ഈ പരിപാടി കാണിക്കുന്നത് കണ്ടത്. ഇനി എന്താണ് അവൻ അനുമോളുടെ അടുക്ക പോയി ചെയ്യാൻ പോകുന്നത് നമുക്കറിയത്തില്ല. അപ്പം എന്താണെങ്കിലും ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനിപ്പം ജസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ കണ്ടത് നമ്മുടെ മസ്താനി അനുമോളും കൂടെ ഡിസ്കഷനാണ്. നാളെ തൊട്ട് ടാസ്ക് തുടങ്ങാണ്, വീക്കിലി ടാസ്ക്. അപ്പോൾ എങ്ങനെയാണ് വീക്കിലി ടാസ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ ഒരു നൂതില ചെരുപ്പ് ഫാക്ടറി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മളവിടെ വർക്ക് ചെയ്യേണ്ടത്, നമ്മുടെ തൊഴിലാളികളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്യണമെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അനുമോള് കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തിനെ കുതികാല് വെട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് വേറൊരാളുടെ അടുക്ക പോയിരുന്ന് ആ ഒരു സുഹൃത്തിനെ പറ്റി കുറ്റം പറയുന്നത്, ആ ഒരു സുഹൃത്തും കൂടെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കും. പക്ഷെ ആ ഒരു സുഹൃത്തില്ലാതെ ആ സുഹൃത്തിനെ പറ്റി വേറൊരിടക്ക് പോയിരുന്ന് കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ ഒരു കാര്യത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ അനുമോളുടെ കൂടെ നിന്നിട്ട് ഇവനൊക്കെ ഈ കാണിക്കുന്നതിനോട് യോജിക്കാനും പറ്റുന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ മാത്രം അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.